അടുത്ത് Mohanlal ഇന്റേതായി റിലീസായത് മലൈക്കോട്ടെ വാലിബനായിരുന്നു. ഈ ചിത്രം വലിയ സമ്മിശ്ര പ്രതികരണങ്ങൾക്ക് വിധേയമായപ്പോൾ Mohanlal ഇന്റെ പ്രകടനത്തെ എല്ലാവരും വലിയ രീതിയിൽ പ്രശംസിച്ചു. ഗംഭീരമായ ഒരു പ്രകടനം കാഴ്ചവെച്ച Mohanlal എന്നാൽ തിയേറ്ററിൽ ആ എഫർട്ട് കാണാൻ പറ്റാതെയായിപ്പോയി എന്നതാണ് പലരുടെയും വാക്കുകൾ. Mohanlal എന്ന സൂപ്പർ താരത്തിൽ നിന്നും ഒരു നടനെ കണ്ടിട്ട് കുറെ നാളായി എന്ന് അഖിൽ മാരാർ അടക്കമുള്ളവർ പറയുകയും ചെയ്തു. lalettan എന്ന സൂപ്പർ താരത്തിൽ നിന്നും ഒരു നടനെ കണ്ടിട്ട് കുറെ നാളായി എന്ന് തോന്നുന്നു. മലൈക്കോട്ടെ വാലിബൻ ഈ പ്രായത്തിൽ അദ്ദേഹം എടുത്ത എഫർട്ട് കണ്ട് അത്ഭുതം തോന്നി. പക്ഷേ സ്ക്രീനിൽ അല്ലെങ്കിൽ തിയേറ്ററിൽ ആ എഫർട്ട് കാണാൻ പറ്റാതായി പോയി. ആ മനുഷ്യൻ എടുത്ത എഫർട്ട് പ്രേക്ഷകർക്കിടയിൽ വരാത്തപ്പോൾ എഫർട്ടുകൾക്ക് വിലയില്ലാതാകും. മമ്മൂക്കയെ സംബന്ധിച്ച് എഫർട്ടുകൾ ഒരുപോലെ ചർച്ച ചെയ്യിപ്പിക്കുന്നുണ്ട്. lalettan എ അനാവശ്യമായി ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. മലയാളികൾക്ക് ഏത് കാലഘട്ടങ്ങളിലും അഭിമാനിക്കാവുന്ന രണ്ട് വ്യക്തികളാണ് ഇവർ. അത് എത്ര ഫാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാലും എന്നാണ് അഖിൽ മാരാർ അടക്കമുള്ളവർ പറയുന്നത്. എന്നാൽ Mohanlal ഇന്റേതായി ഇനി വരാൻ പോകുന്ന ചിത്രങ്ങൾക്ക് ഗംഭീര പ്രതികരണമാണ് ലഭിക്കുന്നത്. കാരണം ഷുവർ ഷോട്ട് ഹിറ്റുകൾ സമ്മാനിക്കാൻ സാധിക്കുന്ന സിനിമകളാണ് Mohanlal ഇന്റേതായി വരുന്നത് എന്ന് അവർ എടുത്തു പറയുന്നു. അതിനപ്പുറം തന്നെ Mohanlal ഇന്റെ മറ്റ് ചില സർപ്രൈസിംഗ് റോളുകൾ അണിയറയിൽ ഒരുങ്ങുന്നു എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നതും. അതിലൊന്നാണ് ജയിലർ പോലുള്ള ഒരു സർപ്രൈസ് റോള് Mohanlal ഇന്റേതായി തമിഴകത്ത് നിന്നും വരാൻ പോകുന്നു എന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ പൂജ വരെ നടന്നു കഴിഞ്ഞു. sivakarthikeyan എ നായകനാക്കി AR Murugadoss ഒരുക്കുന്ന പുതിയ ചിത്രത്തിന്റെ പൂജ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആരാധകർ ഏറെ ആഗ്രഹിക്കുന്ന ഒരു കോംബോയിൽ പുതിയ ചിത്രം വരുന്നു എന്ന വാർത്ത കഴിഞ്ഞ വർഷം മുതലേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പൂജാ പരിപാടിയുടെ ചിത്രങ്ങളും സിനിമയുടെ മറ്റു വിവരങ്ങളും sivakarthikeyan ന്റെ പിറന്നാൾ ദിനമായ ഫെബ്രുവരി 17-ന് പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. കന്നഡ നടിയായ രുക്മിണി വസന്താണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. നേരത്തെ നായികയായി മൃണാൽ താക്കൂറിനെ സമീപിച്ചിരുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ശ്രീലക്ഷ്മി മൂവീസിന്റെ ബാനറിൽ തിരുപ്പതി പ്രസാദ് നിർമ്മിക്കുന്ന ചിത്രത്തിന് അനിരുദ്ധ് രവിചന്ദർ സംഗീത സംവിധാനം നിർവഹിക്കും. കൂടാതെ ചിത്രത്തിന് വേണ്ടി Mohanlal ഇനെയും ബോളിവുഡ് നടൻ വിദ്യുത് ജംബാലിനെയും മുരുകദോസ് സമീപിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്യുന്ന SK 21 എന്ന ചിത്രത്തിന്റെ തിരക്കിലാണ് sivakarthikeyan. പട്ടാളക്കാരനായി എത്തുന്ന sivakarthikeyan ന്റെ കിടിലൻ ആക്ഷൻ രംഗങ്ങൾ ഈ ചിത്രത്തിൽ കാണാം. നീണ്ട നാളത്തെ ആക്ഷൻ പരിശീലനം നടൻ ഈ ചിത്രത്തിനായി നടത്തിയിരുന്നു. രാജ്കമൽ ഫിലിംസിന്റെ ബാനറിൽ കമൽഹാസനാണ് ചിത്രം നിർമ്മിക്കുന്നത്. AR Murugadoss ഒരുക്കുന്ന SK 23 എന്ന ചിത്രവും ഒരു ആക്ഷൻ സിനിമയാണ്. അതിലാണ് Mohanlal എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. തമിഴ് മാധ്യമങ്ങൾ ഇത് വലിയ രീതിയിൽ ആഘോഷിക്കുന്ന റിപ്പോർട്ടുകളായി മാറിക്കഴിഞ്ഞു. അനിരുദ്ധിന്റെ മ്യൂസിക്കിൽ Mohanlal ഇന്റെ ഗംഭീരമായ ഒരു വരവ് ജയിലറിന് ശേഷം പ്രതീക്ഷിക്കാം എന്നതൊക്കെയായിരുന്നു തമിഴകത്തിന്റെ റിപ്പോർട്ടുകൾ. കാരണം മാത്യു എന്ന ജയിലറിലെ Mohanlal ഇന്റെ കഥാപാത്രം അത്രയ്ക്ക് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട ഒന്നായിരുന്നു. അപ്പോഴാണ് വീണ്ടും ഒരു ആക്ഷൻ ചിത്രത്തിൽ Mohanlal ഇന്റെ ഒരു വരവ് കൂടി വരുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നത്.